ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സുമായാണ്. നേന്ത്രപ്പഴം ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്.
നമ്മുടെ പഴമൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കാനായിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് വെക്കാം. ഒന്ന് വേവിച്ചെടുക്കാം. എന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കി പഴമൊക്കെ ഒന്ന് കോരിയെടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കാം. പഴമൊക്കെ ഇവിടെ തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആര് കളഞ്ഞ് പഴം ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. പഴമൊക്കെ നമ്മൾ അതിൻ്റെ ആര് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പഴം നന്നായിട്ട് ഉടച്ചെടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് തന്നെ ഉടച്ചെടുത്താൽ തന്നെ അത് നന്നായിട്ട് ഉടയുന്നിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് ഇടയ്ക്ക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ബോളാക്കി എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റാം. ഇതുപോലെ കുറേശ്ശെ എടുത്ത് ബോളുകളാക്കി മാറ്റാം. കണ്ടോ, ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് മാറ്റാം. ആട്ടപ്പൊടിയിലാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനായ ഉള്ള ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പാകത്തിന് പരിവാಗಿ വന്നിട്ടുണ്ട്. ഈ ബാറ്ററിൽ മുക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ചട്ടിയൊക്കെ കൂടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ പഴത്തിൻ്റെ ബോൾസ് ഇട്ട് കൊടുക്കാം. വെന്ത് വന്നതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. പഴത്തിൻ്റെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം.
അപ്പം നമ്മുടെ രുചിയേറും പഴം കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഒരു ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.